അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
വചനം ജോയേലിന്റെ വചനം പറയുക, വയലുകൾ ശൂന്യമാക്കപ്പെട്ടിരിക്കുന്നു, വരുമാന മാർഗങ്ങളൊക്കെ തീർന്നു, സാമ്പത്തികമായിട്ട് തകർന്നു, കടക്കണിയാ. കടബാധ്യതയില്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു പണയമെങ്കിലും വെച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഹല്ലേലൂയ. ഒന്നുമില്ലെങ്കിൽ ഒരു മാല കൊണ്ടെങ്കിലും പണയം വെച്ചിട്ടുണ്ട്, അല്ലെ ആരുടെയും കയ്യിൽ നിന്ന് കുറച്ച് പൈസ വായ്പ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ചേച്ചി കൈപൊക്കി കാണിക്കുന്നുണ്ട്. ഹല്ലേലൂയ പറയാനാണോ കടമില്ലെന്ന് പറയാനാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ധൈര്യത്തോടെ കൈപൊക്കി കാണിച്ച ഒരു ചേച്ചി എവിടെ ഒഴിപ്പുള്ളൂ, ബാക്കി ആരും കൈപൊക്കിയിട്ടില്ല. ഹല്ലേലൂയ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളൊക്കെ കടക്കാരല്ലേ മക്കളെ? ഒരു ദുരന്തമാത് കേട്ടോ, ഒരു ദുരന്തമാത്. ഹല്ലേലൂയ. നീ ഒരു കടക്കാരനായി ജീവിക്കണം, നീ ഒരു സമൃദ്ധിയുള്ള മകനായി ജീവിക്കാനാ. വയലുകൾ ശൂന്യമായി ഇരിക്കപ്പെട്ടിരിക്കുന്നു, ഭൂമി വിലപിക്കുന്നു. വെള്ളം വറ്റിയത് മതി, കുറച്ചധികം പേരിന്ന് വെള്ളം വെഞ്ചരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. കിണറ്റിൽ വെള്ളമില്ലാന്ന് പറഞ്ഞാൽ കിണറ്റിൽ ഒഴിക്കാൻ വേണ്ടി വെച്ചാൽ ഈ വെള്ളം ഒന്ന് വെഞ്ചരിച്ചു തരാൻ. ഭൂമിയുടെ നിലവിളിയാ, ഉണങ്ങി വരണ്ട് കിടക്കുക. Hallelujah, hallelujah, hallelujah. അങ്ങനെ കർത്താവിനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന കാലമായത്. ധാന്യം നശിച്ചു, ധാന്യം നശിച്ചു, വീഞ്ഞില്ലാതായി, കുർബാനയില്ലാതെ വരാൻ പോവുക, എണ്ണയില്ലാതായി, എണ്ണ വറ്റിപ്പോയി. ഇനി മാമോദീസ സ്വീകരിക്കാനൊന്നും ആരും കാണുകയില്ല. പൗരോഹിത്യം പട്ടം സ്വീകരിക്കാൻ പിള്ളേർ കാണത്തില്ല. ഇനി അവങ്ങളെ ഒരു കാലഘട്ടത്തിന്റെ ദുരന്തത്തെ പറ്റി ഓർമ്മപ്പെടുക. ഭൂമിയൊക്കെ ഇങ്ങനെ വരണ്ട് കിടക്കുക. ഭൂമിയുടെ പച്ചപ്പും ഭൂമിയുടെ പുഷ്ടിയും ഭൂമിയുടെ പുഷ്പങ്ങളും ഒക്കെ അപ്രത്യക്ഷമായിരിക്കുക. There's no beauty, there's no beauty, there's no prosperity, there's no abundance. എടുത്തു പറയാത്തക്ക വിധത്തില് ജീവിതത്തിൽ ഒന്നുമില്ലാത്തൊരവസ്ഥ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പറയുക, നിലം ഉഴുന്നവരെ പരിഭ്രമി. ഇനി നിലമുഴണ്ട ഈ വർഷം. കാരണം പാടം ഉണങ്ങി വരണ്ട് കിടക്കുക, മഴയില്ല ഈ വർഷത്തില്. നിങ്ങൾ പ്രാർത്ഥിച്ചോണം കേട്ടോ. ഞാൻ മുന്തിരിത്തോട്ടക്കാരെ പ്രലപിക്കുന്നു. ഇത്തവണ മുന്തിരിച്ചെടികളെല്ലാം ഉണങ്ങിപ്പോകാൻ പോവുക. നമ്മളെ കുർബാനയ്ക്ക് അപ്പം ഉണ്ടാക്കാൻ ഗോതമ്പ് ഇല്ലെന്ന്. കുർബാനയ്ക്ക് അപ്പം ഉണ്ടാക്കാൻ ഗോതമ്പില്ലെന്ന്. എന്താ പറയുക, ഗോതമ്പിന്റെ പൊടി ഉപയോഗിച്ചാണ് നമ്മൾ ഇത് ഓസ്തി ഉണ്ടാക്കുന്നത്. ഗോതമ്പില്ലാത്ത കാലം വരാൻ പോവുക. മുന്തിരിത്തോട്ടക്കാരെ പ്രലപിക്കുവിൻ. വീഞ്ഞ് ഈശോയുടെ തിരിച്ചോരയായി മാറുന്നത് വീഞ്ഞ. ഒന്ന് ആലോചിച്ച് നോക്കിയോ മകളെ. അങ്ങനെ ഒരു നിയമം ഒരു ദിവസം, ഒരു കാലത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പാ വൈനറികൾ വീഞ്ഞുണ്ടാക്കുന്ന പരിപാടി നിർത്താൻ പോവുക. ഗവൺമെന്റ് ലൈസൻസ് കൊടുക്കുന്നില്ല. അരമനകളിലൊക്കെ നമുക്ക് കുർബാനയ്ക്ക് ആവശ്യം വീഞ്ഞു, അതിനെതിരായിട്ട് നിയമം വന്നു, അതിന് പിന്നെ ലൈസൻസായി, അങ്ങനെയൊക്കെ എന്തായാലും ക്രമീകരിച്ചു. ഒരുപക്ഷെ കുർബാന മുട്ടിപ്പോകാവുന്നൊരു കാലത്തിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന എനിക്കറിയില്ല. ഹല്ലേലൂയ. അത് ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു നിയമം വന്നാൽ എന്ത് ചെയ്തു? ഇന്ത്യയിൽ വീഞ്ഞ് പാടില്ല, ഒരു നിയമം വന്നാൽ എന്ത് ചെയ്യും? പള്ളി കുർബാന ഉണ്ടാവത്തില്ല. കാരണം വേറെ ഒന്ന് കുർബാന ചൊല്ലാനായിട്ട് ഗോതമ്പപ്പവും മുന്തിരി പിഴിഞ്ഞ വീഞ്ഞുമാ വേണ്ടതെന്നുള്ളത് നിയമമാണ്. വേറെ ഒന്നും കൊണ്ടും ഈശോയുടെ തിരിച്ചോരെ ആവത്തില്ല. അത് സഭയുടെ പ്രബോധനമാണ്, സഭയുടെ പഠനമാണ്. ഈശോ അന്ന് അപ്പം ബലിയർപ്പിക്കാൻ എടുത്തത് അന്ന് സെഹിയോൻ ഓടിശാല എടുത്ത് ഗോതമ്പപ്പമാ. അതാ ഗോതമ്പപ്പം തന്നെ എടുക്കുന്നത്. അന്ന് എടുത്തത് മുന്തിരി പിഴിഞ്ഞ വീഞ്ഞ, അല്ല മാങ്ങാപ്പഴം പിരിച്ചുകൊണ്ട് പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയ മക്കളെ, ഇതൊന്നും പിടികിട്ടുന്നില്ലെന്ന് തോന്നുന്നു. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് എന്നാന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. അങ്ങനെ ഒരു നാളിനെ പറ്റി, പുരോഹിതനില്ലാത്തൊരു നാടിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് എത്ര മക്കൾ സെമിനാരിയിലുണ്ട്? വീട്ടിൽ നിന്നെല്ലാം സെമിനാരി ചേർന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പുരോഹിതന് വേണ്ടി പറയാൻ നമുക്കെന്നെ അവകാശം. ഹല്ലേലൂയ. പണ്ട് അച്ഛന്മാരെ പറ്റി പരാതി പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മുടെ പഴയ പിതാവ് പീറ്റർ പിതാവ് പറയുമായിരുന്നു, നിങ്ങളുടെ മോൻ്റെ ചേട്ടൻ്റെ മക്കളായാലും സെമിനാരി പോയിട്ടുണ്ടോ? ഈ അച്ഛനെ വേണ്ടെന്ന് പറയുകയും ചെയ്യുമ്പോൾ സഭയ്ക്ക് വേറെ വൈദികനുമില്ല. വീട്ടിൽ നിന്നാരെങ്കിലും സെമിനാരി ചേർന്നിട്ടുണ്ടോ? മക്കളെ, പരിശുദ്ധാത്മാവ് ഈ നോമ്പ് കാലത്തിൽ ഓർമ്മ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊരു വൈദികനുണ്ടാകണമെന്നൊക്കെ ആഗ്രഹിക്കണം മക്കളെ. ഒരു സന്യാസിനി ഉണ്ട്, ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദേശം അനുഗ്രഹം പ്രാപിക്കും. ദൈവവിളിയെ തകർക്കാൻ നോക്കരുത്, പൗരോഹിത്യത്തെ തകർക്കാൻ നോക്കരുത്.
ഹല്ലേലൂയ. ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, ദൈവവിളിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ ഫ്രാൻസില് ഒരു എത്ര വേണം, ഒരു 100-200 കിലോമീറ്റർ പോകണം അച്ഛൻ കുർബാനയിലാണെങ്കിൽ. ഒരേ ആഴ്ച ഒരു പള്ളി കുർബാനയുണ്ടെങ്കിൽ പിന്നെ 200 കിലോമീറ്റർ അപ്പുറത്ത് അടുത്ത കുർബാന, അടുത്ത ആഴ്ച. അടുത്ത ആഴ്ച ഈ പള്ളി കുർബാനയില്ല, അവിടെ അച്ഛന്മാരില്ല. ഹല്ലേലൂയ. നമ്മളെ നേരത്തെ പറഞ്ഞില്ല, ഒരു സൈന്യം ക്രിസ്തുവിന്റെ സഭയ്ക്കെതിരായിട്ട് ഉയർന്നെഴുന്നേൽക്കുന്നുണ്ട്. സിമ്പിളാന്നാരും വിചാരിക്കല്ലേ കേട്ടോ. പാസ്പോർട്ടും വീസായും പ്രാർത്ഥിച്ചാൽ മതി എന്നാരും വിചാരിച്ചേക്കല്ലേ. എനിക്ക് എന്റെ കടം മാറണം, എന്റെ രോഗം മാറണമെന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്ന് ആരും വിചാരിച്ചേക്കല്ലേ. വിശുദ്ധമായ ദൈവവിളികൾ ഉണ്ടാകുവാൻ, വിശുദ്ധരായ ശുശ്രൂഷകരുണ്ടാകുവാൻ. ഹല്ലേലൂയ. ധാരാളം പ്രാർത്ഥിക്കണം മക്കളെ, നമുക്ക് വൈദികർക്ക് വേണ്ടി ധാരാളം വൈദികരെ കിട്ടാൻ വേണ്ടി പറയുക. ഗോതമ്പിനെയും ബാർലിയെയും ചൊല്ലി തന്നെ, കാരണം വയലിലെ വിളവുകൾ നശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. കർത്താവ് വയലിലെ വിളവെന്തെന്നറിയാവോ? വിളവധികം, വേലക്കാരോ ചുരുക്കം. അവങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരുപാട് ദൈവവിളികളുണ്ട് മക്കളെ. ദൈവങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്ന ദൈവവിളികളാണ്. ഹല്ലേലൂയ. മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും വാടിപ്പോകുക, ദേശത്തിന്റെ ഐശ്വര്യം വാടിപ്പോവുക. Hallelujah. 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 മുന്തിരിവള്ളി നമുക്കറിയാം, സഭയുടെ രക്ഷയുടെ അടയാളം മുന്തിരിച്ചെടിയും അത്തിവൃക്ഷവും അത് തന്നെയാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. മാതളവും ഈന്തപ്പനയും ആപ്പിളും ഉൾപ്പെടെ വയലിലെ എല്ലാ വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയി. ഒന്ന് ചിന്തിച്ചേ. ശാസ്ത്രജ്ഞന്മാര് പറയാൻ പോകുന്നുണ്ട്, കേരളം മുഴുവൻ പണ്ട് ഇപ്പൊ തമിഴ്നാട് കേരളം പോലെ ആയിക്കഴിഞ്ഞു. ഇവിടെ വരൾച്ച വർദ്ധിക്കാൻ പോവാന്ന് പറയുന്നത്. അവങ്ങളെ കണ്ണീരോട് പ്രാർത്ഥിക്കണം മക്കളെ. നമ്മുടെ കണ്ണീര് മണ്ണിൽ വീഴണം, നമ്മുടെ കണ്ണീര് മണ്ണിൽ വീഴണം. അങ്ങനെയാണ് ഈ മണ്ണിന്റെ നനവൊരിക്കലും നശിച്ചു പോവില്ല മക്കളെ. നമ്മൾ വിലപിക്കണം. ഈ നോയമ്പിന്റെ അർത്ഥമിതാ. തെരുവിലൂടെയൊക്കെ നമ്മൾ കുരിശിന്റെ വഴി നടത്താറില്ലേ? ഹല്ലേലൂയ. ആകാശപ്പറവകള് അതൊക്കെ കഴിഞ്ഞ തവണ അവര് വന്നപ്പോ അവർ അവിടുന്ന് മുട്ടയെ വലിയാൻ തുടങ്ങി. അല്ല, ഭാരമുള്ള കുരിശും പിടിച്ചിട്ട് മുട്ടയെ വലിയുക. ഈ മനുഷ്യന്മാര് മുട്ടയെ വലിയുമ്പോ ഞാനും വലിയേണ്ടത്, ഞാനും വലിയ. എന്റെ മക്കളെ മുട്ടിന് ഒരു മുഴം പോയി തിരിച്ചു കയറുമ്പോ എടുത്തു വെക്കാൻ പറ്റണില്ല. ഹല്ലേലൂയ. അവൻ ഈ മണ്ണിലൂടെ വലിഞ്ഞത് ഈ മണ്ണിന്റെ പച്ചപ്പ് നഷ്ടപ്പെടാതിരിക്കാനാ. ഈ മണ്ണ് മരുഭൂമിയാകാതെ ഒരു പറുദീസയായി തീരാൻ വേണ്ടിയിട്ട് അവൻ കുരിശുമെടുത്തുകൊണ്ട് കാൽവരി മല ചവിട്ടിയത്.
ഹല്ലേലൂയ. ത്യാഗത്തോടെ പറയുക, മനുഷ്യ മക്കളിൽ നിന്ന് ആനന്ദം പോയി മറഞ്ഞു. ഉത്തരം പറയേണ്ട ആരും നിറഞ്ഞ ആനന്ദത്തോടെ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അച്ഛാ, എന്റെ ചങ്ക് നിറഞ്ഞിങ്ങനെ ആനന്ദമൊഴുകുക, എന്റെ ഹൃദയം നിറഞ്ഞിങ്ങനെ സന്തോഷമൊഴുകുക എന്ന് പറയാൻ ധൈര്യമുള്ള ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? പക്ഷെ സങ്കടം കവിഞ്ഞൊഴുകുക അച്ഛാ, ദുഃഖം കവിഞ്ഞൊഴുകുക, ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, ഒരു തൃപ്തിയില്ല എന്ന് പറയുന്ന 99.9% പേരാ ഇവിടെ ഇരിക്കുന്നത്. ഒരു കാരണമല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ ഭയപ്പെടുന്ന, ഒരു കാരണമല്ലെങ്കിൽ മറ്റൊരു കാരണം ദുഃഖിക്കുന്നവര്. ഹല്ലേലൂയ. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും വാവിട്ട് നിലവിളിക്കുക. മനസ്സിലൊരു സങ്കടമില്ലാത്ത ആരെങ്കിലും ഇരിപ്പുണ്ടോ? എൻ്റെ മനസ്സിലുണ്ട് സങ്കടങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ ധൈര്യത്തിൽ പറയുന്നത്. അത്ര തൃപ്തിപ്പെട്ടിരിക്കുന്ന ആരാ മക്കളെ ഇവിടെയുള്ളത്? ഹല്ലേലൂയ പറയാൻ വേണ്ടി മാത്രം വന്നേക്കുന്ന ആരാ ഇവിടെയുള്ളത്? സങ്കടം പറയാനില്ലാത്ത ആരാ ഇവിടെ ഇരിക്കുന്നത്? ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. സത്യമായിട്ട് പറ, ആരാധന എന്ന് പറയുന്ന ജീവിതത്തിലെ സങ്കടങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുന്ന തന്നെയാ. ഹല്ലേലൂയ. ഒരു തിരുവചനം അച്ഛൻ ഉണ്ടാക്കി പറയുന്നു, ബൈബിളിൽ കിടക്കുന്ന കേട്ടോ, ജോയലിന്റെ പുസ്തകം വായിച്ചുകൊണ്ട്, മനുഷ്യ മക്കളിൽ നിന്ന് ആനന്ദം പോയി പറഞ്ഞു, കുടുംബങ്ങളിൽ നിന്ന് ആനന്ദം പോയി. സത്യത്തിലെ ഞെരുക്കവും പട്ടിണിയും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു മക്കളെ. അപ്പനെ കാണുന്നത് സന്തോഷമായിരുന്നു, അമ്മയുടെ അടുക്കൽ പോയിരിക്കുന്നത് സന്തോഷമായിരുന്നു, സഹോദരങ്ങൾ ഒന്നിച്ചു കൂടുന്ന സന്തോഷമായിരുന്നു. എന്ന സഹോദരൻ സഹോദരനെ ശത്രുവായിട്ടൊക്കെ മാറിയിരിക്കുക. ഹല്ലേലൂയ. അപ്പനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, അമ്മയെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഭാര്യയെ അംഗീകരിക്കാൻ പറ്റണില്ല. അവങ്ങളെ ആനന്ദം കെട്ടുപോയിരിക്കുക. നിങ്ങൾ അറിയുമോ ഇത്? ഇത് പിശാച് നമ്മുടെ മേൽ നടത്തുന്ന ആക്രമണത്തിന്റെ ഫലമാണെന്ന് നിങ്ങൾ ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? ഹല്ലേലൂയ. കുടുംബത്തിലെ സന്തോഷം കെടുത്തിക്കളയുക എന്നൊരു ടാർഗറ്റ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോയമ്പെടുക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പുരോഹിതന്മാരെ ചാക്കുടുത്തു വിലപിക്കുവിൻ. ഹല്ലേലൂയ. കുടുംബനാഥന്മാരോടാ പറയണത്. ദൈവമക്കളെ, ഒരു പൗരോഹിത്യ ധർമ്മം ഓരോ വിശ്വാസിക്കുമുള്ളതാ. ജ്ഞാനസ്നാനത്തിലൂടെ സകലരും വിളിക്കപ്പെട്ട രാജകീയ പൗരോഹിത്യത്തിലേക്കാ. പുരോഹിതന്മാരെ ചാക്കൊടുത്ത് വിലപിക്കുവിനെന്ന് പറയുമ്പോ ദൈവ മക്കൾക്കുള്ളൊരു കൽപ്പനയാത്. ഹല്ലേലൂയ.
Hallelujah, hallelujah. ഇന്ന് വിമലഗിരി കത്തീഡ്രലിൽ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. കേരള ഗവർണർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗാണ്. സീറോ മലബാർ സഭയുടെ തലവൻ റാഫേൽ പിതാവുണ്ട്. നമുക്ക് ഇവിടുന്ന് വിട്ടു നമുക്ക് ഇത് കഴിഞ്ഞിട്ട് എന്ത് സമ്മേളനവും ഉള്ളൂ. നമുക്ക് ചൊവ്വാഴ്ച ശേഷം അവിടെ പിതാക്കന്മാർ 40ഓളം തിരുമേനിമാർ കൂടിയിട്ടുണ്ട്. അത് എല്ലാ സഭകളിലെയും ഹെഡ്സ് വന്ന് കൂടിയിരിക്കുക അവിടെ. അവിടെ മീറ്റിംഗ് നടക്കുക. 12:30 1 മണിയാകുമ്പോഴേ തീരത്തുള്ളൂ. 10:30 10 മണിക്ക് അങ്ങനെ തുടങ്ങിയ മീറ്റിംഗാണ്. അതിലെ സംഘാടകൻ അപ്പൊ എന്നാ ഭക്ഷണം കൊടുക്കണമെന്നുള്ള ചോദ്യമില്ലേ? ലത്തീൻ സഭയിൽ നോയമ്പ് ആരംഭിച്ചിട്ടില്ല. അവിടെ CSI, Marthoma, Yakobaya, Orthodox എല്ലാ വിഭാഗത്തിന്റെ ഹെഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അൽമായം പറഞ്ഞു, അച്ചോ എന്തായാലും നോയമ്പ് തുടങ്ങി കഴിഞ്ഞു, ഈശോയുടെ ഗുരു, അതുകൊണ്ട് നമുക്ക് ഇത് വെജിറ്റേറിയൻ മതി, പച്ചക്കറിയും കൂടി ഉണ്ടാ മതി. ആര് വന്നെന്ന് പറഞ്ഞാലും ശരി, ഇത് കർത്താവിന്റെ സഹനത്തോട് ചേർന്ന് നിൽക്കാനാ. എനിക്ക് ആ മനുഷ്യനോട് വലിയ അഭിമാനം തോന്നി കേട്ടോ, ആദരവ് തോന്നി ആ മനുഷ്യനെ പറ്റി. ദൈവമക്കളെ, അയാൾ പറഞ്ഞു, ചോ ഒന്നുമില്ലേലും നമ്മൾ ക്രിസ്ത്യാനികളല്ലേ, അയാളൊരു കത്തോലിക്കനല്ല എന്നും കൂടെ ഞാൻ പറഞ്ഞു വെക്കുക കേട്ടോ. ഒരു കത്തോലിക്കനല്ല ഈ മനുഷ്യൻ. അയാളുടെ സഭയിൽ നാളെ ഇത് ആരംഭിക്കുന്നതും കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഹല്ലേലൂയ. മതിച്ചോ, തിന്നാൻ കുടിക്കുന്നത് അല്ലച്ചോ, തിന്നും കുടിക്കലൊക്കെ ആരും ഇത്രയും കാലം തിന്നും കുടിക്കലും അല്ലച്ചോ. ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യം. പച്ചക്കറി വിളമ്പിയേക്കുന്ന അവിടെ. Hallelujah, hallelujah. ബലിപീഠ ശുശ്രൂഷകരെ വിലപിക്കുവിൻ. അൾത്താരയിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്നതിന് വിറച്ചുകൊണ്ട് വേണം അൾത്താര കയറി വരാൻ. ഈ ചേട്ടന്മാരൊക്കെ ഓടി വരുന്ന കാണുമ്പോൾ എനിക്ക് ചിലപ്പം പേടി വരാറുണ്ട്. ഓടിച്ചാടി കയറാനുള്ള സ്ഥലമല്ല അൾത്താര. ഒരു 3 തവണ ആലോചിച്ചിട്ട് അൾത്താരയോട് ചുവട് വെക്കാവുള്ളൂ. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇവരോട്, വെറുതെ ഓടി അൾത്താരയോട് കയറിയേക്കരുത്. ഒരു 3 തവണ ആലോചിക്കണം കയറണോ വേണ്ടയോ എന്ന്. നീ ബലിപീഠത്തിന് ആദരവ് കൊടുക്കുമ്പോൾ ബലിപീഠം നിനക്ക് ആദരവ് തരും. നീ ബലിപീഠത്തിന് ആദരവ് കൊടുക്കാത്തപ്പോ ബലിപീഠത്തിന്റെ അഭിഷേകം നിനക്ക് കിട്ടത്തില്ല. Hallelujah, hallelujah. എന്റെ ദൈവത്തിന്റെ സേവകരെ, അകത്ത് ചെന്ന് ചാക്കുടുത്ത് രാത്രി കഴിക്കുവിൻ. രാത്രി രാത്രി പ്രാർത്ഥനകള് ഈ നോമ്പിന്റെ നാളുകളിൽ സാധിക്കും. ദൈവങ്ങളെ, വ്യാഴാഴ്ച മുതൽ വള്ളുവള്ളി കൂനമ്മാവ് കൺവെൻഷൻ നടക്കാൻ പോവുക. അതിൻ്റെ പ്രാർത്ഥനാ സഹായം തേടുക. രാത്രിയിലൊക്കെ പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നുണ്ട് ഈ വർഷം. ഈ കൺവെൻഷന് വേണ്ടി രാത്രിയിൽ ഉണർന്ന് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നുണ്ട്. ദൈവങ്ങളെ, കർത്താവ് നോക്കി ഇപ്പം വചനം വരുമ്പോൾ വചനം കിടക്കുക. രാത്രിയിൽ ഉണർന്ന് അത് വിശ്രമിച്ച് ചെയ്യുന്നൊരു കാര്യമൊന്നുമില്ല. കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ 5 ദിവസം മരണവെപ്രാളമാണ്.
മരണപ്പൈറ്റ, അത് മരണപ്പൈറ്റ ഈ കൺവെൻഷൻ എന്നൊക്കെ പറഞ്ഞാല്. അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയം മുതൽ തിരിച്ചു വരുന്ന സമയം വരെ മരണപ്പൈറ്റ, മരണപ്പൈറ്റ. അത് നിലവിളിച്ചുള്ള പ്രാർത്ഥനയാ. ദേശത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള ബലിയാണ് ഈ ബൈബിൾ കൺവെൻഷൻ. ഹാലേലുയ.
Hallelujah.
ചെറിയ ഹാലേലുയ, Hallelujah.
Hallelujah. Hallelujah.
ധാന്യബലിയും പാനീയബലിയും നിങ്ങളുടെ ദൈവത്തിന് ആലയത്തിൽ അർപ്പിക്കപ്പെടുന്നില്ല. കാരണം ആ പാനീയബലി അർപ്പിക്കാനില്ല ഇവിടെ ഒന്നും, ധാന്യബലി അർപ്പിക്കാൻ ഇവിടെ ഒന്നുമില്ല. ഉപവാസം പ്രഖ്യാപിക്കുകയും മഹാസഭ വിളിച്ചു കൂട്ടുകയും ചെയ്യുക. മഹാസഭ വിളിച്ചു കൂട്ടിയിരിക്കുക. 10-20,000 പേര് ഇപ്പൊ ഇരിപ്പുണ്ട് ഇവിടെ. ഒരു മഹാസഭ വിളിച്ചു കൂട്ടിയിരിക്കുക ദൈവമക്കളെ. കർത്താവിന്റെ പുരോഹിത മഹാസഭ വിളിച്ചു കൂട്ടട്ടെ, ഉപവാസം പ്രഖ്യാപിക്കട്ടെ. Hallelujah, hallelujah. ശ്രേഷ്ഠന്മാരെയും ദേശവാസികളെയും നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തിൽ ഒരുമിച്ച് കൂട്ടുവിൻ, കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അവങ്ങളെ നിലവിളി, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഈ നോയമ്പ് വേണം. ഈസ്റ്ററിന് മുമ്പുള്ള 50 ദിവസമല്ല മക്കൾ, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു നോയമ്പ് വിളിച്ചുകൂട്ടി നിങ്ങളൊന്ന് നോയമ്പ് ആചരിച്ച് നോക്കിക്കേ. Hallelujah,
Hallelujah.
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 കർത്താവിന്റെ ദിനം സമീപിച്ചിരിക്കുന്നു. The day of the Lord. ബൈബിളിൽ ഒരു പ്രത്യേക വാക്കാ ഇത്, കർത്താവിന്റെ ദിനം. ചിലയിടത്ത് അത് ഭയാനകതയുടെ ദിനമാത്, ഭയമുളവാക്കുന്ന ദിവസമായത്. ആ ദിനം ഹാ കഷ്ടം, സർവശക്തനിൽ നിന്നുള്ള സംഹാരമായി അത് വരുന്നു. Hallelujah, hallelujah, hallelujah. അവങ്ങൾ അന്ന് സൂര്യൻ അസ്തമിക്കും എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടില്ലേ? സൂര്യൻ ഇരുണ്ടു പോകും, നക്ഷത്രഗോളങ്ങളെല്ലാം താഴെ വീഴുമെന്നൊക്കെ പറയുന്നില്ലേ? ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് എന്റെ കർത്താവ് കടന്നു വരുന്ന നിമിഷമാണ്. നീ കർത്താവിന് വേണ്ടി കാത്തിരിപ്പുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത് അഭിഷേകത്തിന്റെ സമയമായി മാറും. Hallelujah, hallelujah, hallelujah. നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഭക്ഷണവും നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൽ നിന്ന് ആഹ്ലാദത്തിമർപ്പും അപ്രത്യക്ഷമായിരിക്കുന്നു. ദേവാലയത്തിൽ സ്തുതിപ്പില്ലാത്തൊരു ദേശത്ത് അത്താഴമേശകളിൽ ഭക്ഷണം ഉണ്ടാവില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധന അർപ്പിക്കുന്ന ഒരു ദേശത്ത് അവരുടെ ഭവനങ്ങളിൽ ആഹ്ലാദ തിമർപ്പുകൾ ഉണ്ടാകും.
Hallelujah.
Hallelujah. ജോയലിലെ വചനമച്ചൻ വായിച്ചുകൊണ്ടിരിക്കണത് ദൈവസന്നിധി ആഹ്ലാദ ഒച്ചത്തിൽ സ്തുതിക്കുന്നൊക്കെ പറയാറില്ലേ? ആനന്ദിച്ച് സ്തുതിക്കാൻ, കൈ ഉയർത്തിക്കൊട്ടാനൊക്കെ പറയുന്നത് എന്താന്ന് പിടികിട്ടിയോ? ദൈവത്തിന്റെ ആലയത്തിൽ ആഹ്ലാദത്തിമർപ്പുള്ളപ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ കൺമുമ്പിൽ നിറച്ച് ഭക്ഷണം ദൈവം വിളമ്പി വെച്ചിട്ടുണ്ടാവും. Hallelujah, hallelujah, ഹല്ലേലൂയ. വിത്ത് കട്ടകൾക്കിടയിൽ അമർന്നു പോയിരിക്കുന്നു. സംഭരണശാലകളും പത്തായങ്ങളും ശൂന്യമായിരിക്കുന്നു. ദൈവമക്കളെ, നമ്മുടെ ഇല്ലായ്മകളിൽ വല്ലായ്മകളിൽ ഞാൻ അച്ഛൻ അവസാനിപ്പിക്കുകയാണ്. സിയോനിൽ കാഹളമൂതുവിൻ, തന്റെ വിശുദ്ധ ഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്ക്. കുഞ്ഞെ, നിന്റെ തകർച്ചകളിൽ നിന്റെ ദൈവം ഇടപെടാൻ പോവുക. നിന്റെ ദുരന്തങ്ങളിൽ നിന്റെ ദൈവം ഇടപെടാൻ പോവുക. നിന്റെ സങ്കടങ്ങളിൽ നിന്റെ ദൈവം ഇടപെടാൻ പോവുക. സ്വർഗ്ഗം തുറക്കപ്പെടാൻ പോവുക. ചാക്കുടുത്ത് ജാരം പൂശി വിലാപത്തോടും നിലവിളിയോടും കൂടെ കർത്താവിന്റെ സന്നിധി, ഈശോയേ, ഈശോയേ, ഹിരാ, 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 ഹിരാ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിതമക്കൾ. ശബരാന താഹ ബാരാ ഹിരാ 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 ഹിരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.